അപ്പച്ചി പറ അപ്പച്ചി, ഞാൻ തന്നെ മെഡിക്കൽ കോളേജിൽ നിൽക്കണ അപ്പച്ചി. ഓ, അനിയത്തിയുടെ ആറാമത്തെ പ്രസവം. നാണക്കേട് എന്നെ നാണക്കേട്. എങ്ങനെ പറയാൻ പറ്റും ആറാമത്തെ പ്രസവമാണെന്ന്? ഇപ്പൊ ഞാനിവിടെ ചോറ് കൊണ്ടുവന്ന് വന്ന 5 വർഷമായി. ആൾക്കാരിപ്പോ എന്റെ അടുത്ത് ചോദിക്കുകയാണ്, നിനക്ക് മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടിയ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തരപ്പച്ചി, കുട്ടികൾ ദൈവം തരുന്നതല്ലേ എന്നാ തന്നെ അമ്മ. നമുക്ക് ആ ദൈവം തന്ന ആ ദൈവമല്ലേ അവിടെ ഇരുന്ന് ആപ്പിള് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ശരി അപ്പച്ചി, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഷാജി, ഇത് എത്രാമത്തേടാ ഇത്?
ഇതൊന്നാമത്തെ.
അതല്ലാണ് ഞാൻ ചോദിച്ചത്, കുട്ടികൾ എത്രാമത്തേടാ ഇത്?
ആറാമത്തെ.
താറാമുട്ടേ?
താറാമുട്ടെന്നല്ല, ആറാമത്തെ.
എടാ, നീ ഓരോ വർഷം തോറും ഇങ്ങനെ ഓരോ കുട്ടികളെ ഇങ്ങനെ ആവർത്തനമായിട്ട് വരുന്നതേ നമുക്കൊരു വിഷമമുണ്ട് ഷാജി.
ആവർത്തനം വിഷമോ?
ഓ.
വർഷാവർഷം ഓണം വരുന്നില്ലേ?
ഓ.
വിഷു വരുന്നില്ലേ?
ഓ.
റംസാൻ വരുന്നില്ലേ? ഇത് ആവർത്തിച്ചല്ലേ വരുന്നത്? പിന്നെ എന്ത് ആവർത്തനം മാത്രം എന്ത് കുടുംബക്കാർക്ക് ഇത്രയും വലിയ വിഷമം?
ഞാൻ നിന്റെ ഈ ആറാമത് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എന്റെ ഭർത്താവ് പുഷ്കരനെ തുള്ളുവായിരുന്നടാ, തുള്ളുവായിരുന്നു.
അങ്ങനെയെങ്കിലും അവന്റെ ശരീരം ഒന്ന് അനങ്ങട്ട്. പണിക്ക് പോവാത്ത നനകിഴങ്ങ്. അവൻ കട്ടിലിൽ കിടക്കുമ്പോ ഒന്ന് എണീറ്റിരിക്കാൻ പറയണം.
എന്തിന്?
ഇല്ലെങ്കിൽ അവന്റെ വേരിറങ്ങും. അവ ആലായിട്ട് മാറാത്തതാണ് ബാക്കി.